ഹലോ, കുഞ്ഞാറ്റയുടെ സ്കൂളിൽ സിസ്റ്ററിൻ്റെ ഫീസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു, കുഞ്ഞാറ്റ ഡാൻസിനൊക്കെ ഉണ്ടായിരുന്നേ. പക്ഷെ ഞാൻ എത്തുമ്പോഴേക്കും L K G U K G ഡാൻസൊക്കെ കഴിഞ്ഞു പോയി കേട്ടോ. കാരണം ഞാൻ കുറച്ച് ലേറ്റായി, പാർലറിൽ ചെറിയൊരു വർക്കിൽ പെട്ടുപോയി. കുഞ്ഞുമണി അമ്മ വരണം ഡാൻസ് കാണാനെന്ന് പ്രത്യേകം പറഞ്ഞു കേട്ടോ. എനിക്കപ്പോൾ ഭയങ്കര സങ്കടമായി. നല്ല അടിപൊളി ഡാൻസ് ആയിരുന്നു എന്ന് പിള്ളേരൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് എന്ത് രസമായിട്ടറിയോ കളിക്കുന്നത്. കുട്ടികളൊക്കെ നല്ല എൻജോയ് ചെയ്യണ്ടായിരുന്നു കേട്ടോ. പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ പഴയ കുട്ടിക്കാലൊക്കെ ഓർമ്മ വന്നിട്ടോ. ഇപ്പോഴും ഈ പാട്ടിനൊക്കെ എന്ത് മധുരമാണല്ലേ. അങ്ങനെ കുറച്ച് നേരത്തെ പ്രോഗ്രാം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുറേ കുട്ടികളുടെ ഡാൻസ് ഉണ്ടായിരുന്നു, എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ എല്ലാവരുടെയും ഓരോരോ ഡാൻസേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത്ര ടൈം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പ്രോഗ്രാംസ് ഒക്കെ കഴിഞ്ഞു, ഞങ്ങൾ വെളിയിലിറങ്ങി. പക്ഷേ കുട്ടിയെ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് L K G U K G അവരുടെ സെക്ഷനിൽ തന്നെ പോകണം കേട്ടോ. ഈ പിള്ളേരിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ നമ്മുടെ മക്കൾ ഏതാന്നുള്ളൊരു ഭയങ്കര കൺഫ്യൂഷനാണ് കേട്ടോ. കാരണം എല്ലാവരും ഒരേ പ്രായവും ഒരേ ഡ്രസ്സ് ഒരേ യൂണിഫോമൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ കുഞ്ഞാറ്റയുടെ ഡ്രസ്സ് ഇതായിരുന്നു കേട്ടോ. ഡ്രസ്സ് ഇവിടെ സ്കൂളുകാരനെ തയ്പ്പിച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഡ്രസ്സ്. മേക്കപ്പ് ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷേ ലിപ്സ്റ്റിക്കൊക്കെ സ്നാക്സ് കഴിക്കുമ്പോൾ കൂടെ പോയി എന്ന് തോന്നുന്നു കേട്ടോ. ഇറങ്ങുമ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം മഴ കഴിയുന്നവർ അവിടെ നിന്ന് കേട്ടോ. ദേ പിന്നെ കേട്ടോ ടീച്ചർ നമുക്ക് വീഡിയോ അയച്ചത്. ഇതാണ് കുഞ്ഞാറ്റയുടെ ഡാൻസ്. ഇതിലേതാ എൻ്റെ കുട്ടി, ഏതാ നിങ്ങളുടെ കുട്ടി എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുക. അത്രയും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളിങ്ങനെ ഒരുമിച്ച് നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കുട്ടികളുടെ ഡാൻസ് നന്നായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പൂമ്പാറ്റകൾ ഇങ്ങനെ പാറി നടക്കുന്ന പോലെ ഉണ്ടല്ലേ, എന്ത് രസമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത്രയേ ഉള്ളൂ. Tata, bye, see you.